അപ്പോൾ ഞാനങ്ങനെ മഹാരാഷ്ട്രയിൽ നമ്മുടെ നിപ്പാനിയിൽ പഞ്ചസാര കയറ്റാൻ വന്നതാണ്. നമ്മുടെ ഫാക്ടറി എത്തി. അപ്പോൾ ഫാക്ടറിയിലോട്ടൊന്ന് പോയി നോക്കട്ടെ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ കയറ്റി നിൽക്കുന്നുണ്ട്. നമുക്ക് കയറ്റാനുള്ള സ്ലിപ്പെല്ലാം കിട്ടി. അങ്ങനെ വണ്ടി തൂക്കാൻ വേണ്ടി അകത്തോട്ട് കയറ്റുക കേട്ടോ. അവിടെ മറ്റേ വണ്ടി തൂക്കി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ലോഡ് കയറ്റാൻ വേണ്ടി പോയിന്റിൽ ചെന്ന് നമ്മൾ വെച്ച് കൊടുത്തു. അവിടെ വെച്ച് കൊടുത്തപ്പോൾ തന്നെ ഏകദേശം അവിടെ ഗോഡൗണിൽ നിന്ന് അത്യാവശ്യം ഒരു വേഗം ലോഡ് നമുക്ക് കയറ്റുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ലോഡ് കയറ്റി ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഏകദേശം ഒക്കെ നമ്മുടെ ലോഡിങ് അവർ ഏകദേശം തീർക്കുന്നതാണൊരു വിശ്വാസം. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് അവർ ഫിനിഷ് ചെയ്ത് തരും കൂടെ ചെയ്തു കേട്ടോ. കാരണം ഒരു മഴയും വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് പോയി വണ്ടി തൂക്കി. അതിന് ശേഷം ടാർപ്പായെല്ലാം ഇട്ടു. ടാർപ്പായൊക്കെ അവർ തന്നെ ഇടുന്നത്. അതിന് നമ്മൾ കൊടുക്കുന്ന ഒരു അറുന്നൂറ് രൂപയാണ് കേട്ടോ. ആ അറുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ എല്ലാം കിട്ടും. നമുക്ക് അവിടെ ആവശ്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. അങ്ങനെ അതെല്ലാം കയറ്റി കഴിഞ്ഞ് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ബില്ല് കിട്ടി. നാട്ടിലേക്കുള്ള ബില്ല് കേരളത്തിലേക്ക് മൂവാറ്റുപുഴയ്ക്കാണ്. അങ്ങനെ ആ ബില്ല് എടുത്ത് നമ്മൾ ഗേറ്റിലോട്ട് വന്നു. ഇനി അവിടെ സെക്യൂരിറ്റിനെ കാണിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുറച്ച് ഉൾഭാഗങ്ങളിൽ കൂടെ വേണം വരാൻ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു നമ്മുടെ ഹൈവേ കയറി, പൂനെ റോഡിൽ ഹൈവേ കയറി. ഇപ്പോൾ കയറി വന്ന് ഇവിടെ പൊറിഞ്ചുമൊക്കെ പുറകിൽ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ പൊറിഞ്ചുമൊക്കെ നമുക്ക് ഇപ്പം കൂടെ എത്തിയിട്ടുണ്ട്. അവരും പഞ്ചസാരയാണ്, അവർ ബേക്കിലുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ രണ്ട് വണ്ടിയായിട്ട് പുറകിലും മുന്നിലുമായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെയുണ്ട്. ഇനി നേരെ ഇവിടുന്ന് ധാർവാഡിൽ നിന്ന് യെല്ലാപ്പൂർ ഇറങ്ങിപ്പോകണം. ഇതിൻ്റെ ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യും. മുന്നത്തെ വീഡിയോ.